ഇത് ഒരു മൈക്രോ ഫൈബർ ക്ലോത്താണ്. അതിൽ ഇങ്ങനെ കുറച്ച് ഡ്രോപ്സ് ആക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ ഉപയോഗിച്ച സ്ഥലത്ത് ഒരു വാട്ടർ സ്പോട്ടും ഇപ്പോൾ കാണാനില്ല. ഹായ് ഫ്രണ്ട്സ്, കാറുള്ള പലർക്കും യൂസ്ഫുള്ളായേക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണിത്. Q four Ever എന്നുള്ള ബ്രാൻഡിൻ്റെ ഹാർഡ് Water Spot റിമൂവറാണിത്. കാറുകളിൽ നമ്മുടെ അതിൻ്റെ ഗ്ലാസ്സിൽ നമുക്ക് Water Spot കാണാൻ പറ്റും, വെള്ളത്തുള്ളി പോലെ. ഓക്കെ, നമ്മൾ ഏത് ഷാമ്പു ഇട്ട് കഴുകിയാലും അത് പോവാറില്ല, എനിക്ക് അനുഭവമുണ്ട്. അങ്ങനെ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഞാൻ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ആമസോണിൽ കണ്ടത്. അപ്പോൾ അത്യാവശ്യം നല്ല റിവ്യൂസ് കണ്ടു ആമസോണിൽ, പലരും പോസിറ്റീവ് റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങി ഞാനിത് ഉപയോഗിച്ച് നോക്കി, എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന് മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ എം ആർ പി കൊടുത്തിട്ടുള്ളത്. ആമസോണിൽ ഇരുന്നൂറ്റി സംതിങ്ങിന് ഇത് വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ ഏതായാലും മുന്നൂറ് രൂപയുടെ താഴെയായിട്ട് ഈ പ്രൊഡക്റ്റ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്. Q four Ever എന്ന കമ്പനിയുടെ hard water spot remover. Hard water spot എന്താണെന്ന് പലർക്കും അറിയില്ലെങ്കിൽ ഇതാണ് ഹാർഡ് Water Spot. ഇതൊരു എക്സാമ്പിളാണ്. ഇത് കണ്ടോ, വൃത്തിയായിട്ട് കാണണമെങ്കിൽ ദാ ഇവിടെ ഒരു Water Spot ഉണ്ട്. ഇത് കണ്ടല്ലോ, ഞാനിപ്പോൾ എൻ്റെ ഫിംഗർ കൊണ്ട് നന്നായിട്ട് റബ്ബ് ചെയ്യുന്നുണ്ട്, എന്നിട്ടത് പോകണില്ല. നഖം കൊണ്ട് മായ്ച്ചാലും അത് പോവില്ല. ഇതിപ്പോൾ എൻ്റെ കാറിൻ്റെ മെയിൻ ഗ്ലാസ്സാണ്. ഈ മെയിൻ ഗ്ലാസ്സിലാണ് ഈ ഒരു ഹാർഡ് Water Spots നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെയൊക്കെ ഉണ്ട്, ക്ലീൻ ചെയ്താലും പോവില്ല. അപ്പോൾ അത്തരം കോണ്ടെക്സ്റ്റിലാണ് നമുക്ക് ഈ ഹാർഡ് Water Spot Remover ആവശ്യം വരിക. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുക വെച്ചാൽ ഈ ബോട്ടിൽ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യണം ആദ്യം. ഇത് ഒരു മൈക്രോ ഫൈബർ ക്ലോത്താണ്. അതിൽ ഇങ്ങനെ കുറച്ച് ഡ്രോപ്സ് ആക്കുക എന്നാണ് പറയുന്നത്. ബ്ലൂ കളറാണ് വരുന്നത്, കുറച്ച് തിക്കായിട്ടാണ്, അത്യാവശ്യം കട്ടിയുണ്ട്. എന്നിട്ട് വാട്ടർ സ്പോട്ടുള്ള സ്ഥലത്ത് സർക്കുലർ മോഷനിൽ റബ്ബ് ചെയ്യുക പറയുന്നത്. ഇങ്ങനെ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കര കട്ടിയിൽ ആയിട്ട് മാറുന്നുണ്ട്. ഇതിപ്പം ലിക്വിഡുള്ളത് സോളിഡായിട്ട് മാറി, മെഴുക് പോലെ ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഇത് ഇനിയും കുറച്ച് നേരം കൂടി യൂസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടുത്തെ വാട്ടർ സ്പോട്ട്സ് എല്ലാം റിമൂവ് ആയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിച്ച സ്ഥലത്ത് ഒരു വാട്ടർ സ്പോട്ടും ഇപ്പോൾ കാണാനില്ല. അപ്പോൾ Water Spot റിമൂവ് ചെയ്യുന്ന കാര്യത്തിൽ ഈ പ്രൊഡക്റ്റ് തികച്ചും വേർത്ത് തന്നെയാണ്. ഇത് ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ട്, അഥവാ Water Spot ശരിക്കും പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ശരിക്കും Water Spot പോകുന്നുണ്ട്. ഓക്കെ, പഴയ കണ്ണാടിയിൽ, ഇപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് കണ്ണാടി, വാഷ് ബേസിൻ്റെ അടുത്തൊക്കെ കണ്ണാടിയിൽ ഇതുപോലെ പോവാത്ത വെള്ളത്തുള്ളി പോലെയുള്ള കറകളുണ്ടെങ്കിൽ, സ്പോട്ട്സായി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപയോഗിച്ചിട്ട് അത് റിമൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഷുവറാണ്. കാരണം എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇവർ പറയുന്നത് ക്രോമിലും ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ക്രോം ക്രോം ഫിനിഷ് വരുന്ന ഭാഗങ്ങളുണ്ട്. കാറായാലും മറ്റെവിടെയായാലും ക്രോം ഫിനിഷിലും നമുക്കിത് അപ്ലൈ ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണും. അതുവരേക്കും ബൈ.